Welcome to Rhythm of Learning. ആദ്യം തന്നെ എൻ്റെ എല്ലാ കുട്ടികൾക്കും ഹാപ്പി വിഷു. വിഷു ആയിക്കോട്ടെ ഓണം ആയിക്കോട്ടെ, നമുക്ക് പഠിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇത്രയും നല്ല ഓരോ ഉത്സവങ്ങളും ഭാവിയിൽ നല്ല ഭംഗിയായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങൾ ഇത്തിരി ബുദ്ധിമുട്ട് പഠിക്കുക തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ ക്ലാസ്സിന് മുടക്കമൊന്നും വരുത്തണില്ല, ഇന്നും ക്ലാസ് ഉണ്ട്. ഇന്ന് റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ആനുകാലിക പ്രസക്തിയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ I S R O വിക്ഷേപിച്ച നൂറാമത്തെ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? N V S zero two. എന്താണ്? N V S zero two. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ യുവജന ആചരണത്തിന്റെ സന്ദേശം എന്തായിരുന്നു? Youth for a sustainable future. Youth for a sustainable future. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ഗെയിംസ് നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും രണ്ടായിരത്തി മുപ്പത്തി ഒമ്പതിനും ഇടയിൽ ജനിക്കുന്ന കുട്ടികളെ വിശേഷിപ്പിക്കാനുള്ള പദം ഏതാണ്? Beta generation. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ക്ലാസ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മികച്ച കായിക താരങ്ങൾ ആരെല്ലാമാണ്? പ്രവീൺ കുമാർ, ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, മനു ബാക്കർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിലെ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? യാനിക് സിന്നർ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാന തുകയുള്ള സാഹിത്യ പുരസ്കാരത്തിന്റെ പേര് എന്താണ്? ജെ സി ബി പുരസ്കാരം. കേന്ദ്ര സർക്കാരിൽ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഏതാണ്? അമിത് ഷാ. ഇന്ത്യയുടെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? West Bengal. Doctor V Narayanan ഏത് സ്ഥാപനത്തിന്റെ പുതിയ ചെയർമാനാണ്? I S R O.
അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റായാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ ഏറിയത്? നാൽപ്പത്തി ഏഴാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരിയിൽ കമ്മീഷൻ ചെയ്ത I N S സൂറത്ത് ഏത് ഏത് ഇനത്തിൽ പെടുന്നതാണ്? I N S സൂറത്ത് ഒരു യുദ്ധ കപ്പലാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥ്യം വഹിക്കുന്ന ഏഷ്യൻ രാജ്യം ഏതാണ്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ഏതാണ്? Los Angeles. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? രേഖ ഗുപ്ത. പ്രഥമ ഖോഖോ ലോകകപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ കിരീടം നേടിയത് ആരാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് വഹിക്കാത്ത പദവി ഏതാണ്? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. റിസർവ് ബാങ്ക് ഗവർണർ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, കേന്ദ്ര ധനകാര്യ മന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി. ഏതാണ് ഉത്തരം? കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ധനമന്ത്രി ആയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ല എന്ന് ഓർത്തു വെക്കുക നിങ്ങൾ കേട്ടോ. സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ആജീവനാന്ത പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായ ടീം ഏതാണ്? സർവീസസ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പുരുഷ താരമായി തെരഞ്ഞെടുത്ത കളിക്കാരൻ ആരാണ്? ജസ്പ്രീത് ബുംറ. ബഹിരാകാശത്ത് ഉപഗ്രഹത്തിനുള്ളിൽ പയർ വിത്ത് മുളപ്പിച്ച ബഹിരാകാശ ഏജൻസി ഏതാണ്? I S R O. തന്റെ സ്ഥാനം രാജിവെച്ച ജസ്റ്റിൻ ട്രൂഡോ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രി ആയിരുന്നു? കാനഡ. ബ്രിക്സ് രാജ്യാന്തര കൂട്ടായ്മയിൽ അംഗമായ ആദ്യത്തെ തെക്കു കിഴക്കേ ഏഷ്യൻ രാജ്യം ഏതാണ്? ആദ്യത്തെ തെക്ക് കിഴക്കേ ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വനിതാ റാപ്പിഡ് ചെസ്സിൽ കിരീടം നേടിയത് ആരാണ്? കൊനേരു ഹംപി. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ബീരൻ സിംഗ് ഏതു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആയിരുന്നു? മണിപ്പൂർ. വളരെ പ്രധാനമാണ് കേട്ടോ. അപ്പൊ ഇന്ന് മുപ്പത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പൊ എന്താ പറയാ, ആനുകാലിക പ്രസക്തിയുള്ള ചോദ്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് റെയിൽവേ ഗ്രൂപ്പ് ഡി പോലുള്ള പരീക്ഷകൾക്കുണ്ട്.
അപ്പോൾ വളരെ ഭംഗിയായിട്ട് നിങ്ങളത് പഠിച്ചത്. ഇപ്പൊ റെയിൽവേ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി മാത്രമല്ല, പി എസ് സി ആയാലും എസ് എസ് സി ആയാലും ഏത് പരീക്ഷകൾക്കായാലും നമുക്ക് കറണ്ട് അഫയേഴ്സ് അത്യാവശ്യമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ എല്ലാ കുട്ടികൾക്കും ഹാപ്പി വിഷു പറയാണ് കേട്ടോ. അപ്പൊ ഹാപ്പി വിഷു, എല്ലാവരും വിഷു ആഘോഷിക്കുക, ഒപ്പം നന്നായി പഠിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ക്ലാസ്സിന്റെ രീതിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. Okay, thank you.